ആരുമറിയാതെ മോഷണ മുതൽ തിരികെ കൊടുത്ത് തടിതപ്പാൻ നോക്കിയെങ്കിലും കള്ളന്മാർ പിടിയിലായി. പോലീസ് പിടിക്കുമെന്ന് വന്നപ്പോൾ മോഷണ മുതൽ സ്കൂളിന്റെ വരാന്തയിൽ തിരികെ കൊണ്ടുവച്ചിട്ട് രക്ഷപ്പെട്ടെങ്കിലും തൊട്ടടുത്ത ദിവസം മോഷ്ടാക്കൾ പോലീസിന്റെ പിടിയിലായി. കൊല്ലം കുളത്തൂപ്പുഴ ചെറുകര രാജീവ് ഗാന്ധി മെമ്മോറിയൽ ട്രൈബൽ സ്കൂളിൽ നിന്നും ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തെട്ടാം തീയതിയാണ് ഒന്നര ലക്ഷത്തോളം വില വരുന്ന ആംപ്ലിഫയർ, സ്പീക്കറുകൾ, മൈക്കുകൾ, മിക്സർ അടക്കമുള്ള സ്മാർട്ട് ക്ലാസ് ഉപകരണങ്ങൾ മോഷണം പോയത്. ഈ സംഭവത്തിലാണ് കുളത്തൂപ്പുഴ ചെറുകര സ്വദേശികളായ അനന്തു ഭവനിൽ അനന്തുരാജ്, ചെറുകര പൊൻപാതിരിമുകളിൽ ബിനു എന്നിവരാണ് കുളത്തൂപ്പുഴ പോലീസിന്റെ പിടിയിലായത്. സ്കൂളിൽ മോഷണം നടന്നതിനെ തുടർന്ന് സ്കൂൾ അധികൃതർ കുളത്തൂപ്പുഴ പോലീസിൽ പരാതി നൽകി. കുളത്തൂപ്പുഴ പോലീസ് മോഷ്ടാക്കളെ പിടികൂടുവാനുള്ള അന്വേഷണം നടത്തിവരുന്നതിനിടയിൽ ഇന്നലെ വെളുപ്പിന് സ്കൂളിന്റെ കെട്ടിടത്തോട് ചേർന്നുള്ള വരാന്തയിൽ മോഷണ സാധനങ്ങൾ മോഷ്ടാക്കൾ കൊണ്ടുവച്ചിട്ട് രക്ഷപ്പെട്ടു. പോലീസ് മോഷ്ടാക്കളെ പിടികൂടുമെന്ന് ഉറപ്പായപ്പോഴാണ് മോഷ്ടാക്കൾ മോഷ്ടിച്ചു കൊണ്ടുപോയ സാധനങ്ങൾ സ്കൂളിൽ കൊണ്ടുവച്ച് തടിയൂരാൻ നോക്കിയത്. എന്നാൽ പ്രദേശവാസികളിൽ നിന്നും ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മോഷ്ടാക്കൾ കുളത്തൂപ്പുഴ പോലീസിന്റെ പിടിയിലായത്. പിടിയിലായ പ്രതികളുമായി കുളത്തൂപ്പുഴ പോലീസ് തെളിവെടുപ്പ് നടത്തി. ആദ്യം സ്കൂളിലെത്തിച്ച പ്രതികൾ മതിൽ ചാടി സ്കൂളിലേക്കെത്തിയതും ഗ്രിൽ തകർത്തതും പിന്നീട് കവർച്ച മുതൽ തിരികെ സ്കൂളിലെത്തിച്ചതുമുൾപ്പെടെ പോലീസിന് കാട്ടിക്കൊടുത്തു. പിന്നീട് മോഷണ മുതൽ ആദ്യം ഒളിപ്പിച്ച പ്രതികളിലൊരാളായ അനന്തൂരാജിന്റെ വീടിന് സമീപത്തെ വനഭാഗത്തും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രതികളിലൊരാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ മിക്സർ ഉൾപ്പെടെയുള്ളവയുടെ വില പലരോടും തിരക്കുന്നതായും പോലീസ് കണ്ടെത്തി. സ്കൂളിൽ നിന്നും കവർച്ച ചെയ്യപ്പെട്ട സാധനങ്ങളിൽ നിന്നും ലഭിച്ച ഫിംഗർ പ്രിന്റും പ്രതികളെ കുടുക്കാൻ പോലീസിന് സഹായകമായി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ തെളിവെടുപ്പിനും വൈദ്യപരിശോധനയ്ക്കും ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എന്നാൽ കേസിൽ ഇപ്പോൾ പിടിയിലായവർ കൂടാതെ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഇവരെ കൂടി പിടികൂടി നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്നും P T A president Manoj ആവശ്യപ്പെട്ടു.
പക്ഷേ ഈ രണ്ട് പേരാണോ മോഷ്ടാക്കൾ എന്നുള്ള എന്നുള്ളതിൽ നമുക്കൊരു ചെറിയ സംശയമുണ്ട്. അതുകൊണ്ട് ഒരു ഇനിയും ഒരു ചെറിയൊരു, അതായത് നമുക്ക് ആ സംശയം തീർക്കുന്നത് വരെ ഒരു അന്വേഷണം കൂടെ ഉണ്ടായാൽ നല്ലതായിരിക്കും എന്നുകൂടെ നമുക്ക് അറിയിക്കാനുണ്ട്. എങ്കിലും എല്ലാം കിട്ടിയതിലും മോഷ്ടാക്കളെ കിട്ടിയത് ഞങ്ങൾക്ക് വളരെ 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 വളരെയധികം സന്തോഷമുണ്ട്.